ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് Vishu special get ready with me ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് സ്വാഗതം. വിഷു ദിനത്തിൽ നമ്മുടെ കേരള സാരി ഇല്ലാതെ എന്താഘോഷം? അപ്പോൾ ഞാൻ സെറ്റ് സാരി സെറ്റായി സെറ്റായി എടുത്തു വന്നിട്ട് ഇനി മേക്കപ്പിലേക്ക് പോകാം. ആദ്യം ബി ബി ക്രീമാണ് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ബി ബി ക്രീം എന്ന് വെച്ചാൽ ഞാൻ ഇതിൽ മോയ്സ്ചറൈസ് ക്രീം വിത്ത് ഫൗണ്ടേഷനാണ്, ലൈറ്റ് ഷെയ്ഡ് ഫൗണ്ടേഷനാണ്. ഇത് നല്ലോണം കുത്ത് കുത്ത് കുത്തിട്ടിട്ട് എല്ലായിടും ഇടുന്നുണ്ട്. അതിനുശേഷം ഇത് ബ്ലെൻഡ് ചെയ്യണം, അപ്ലൈ ചെയ്യണം. മുഖത്ത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തിട്ട് വരാം. അപ്പോൾ അപ്ലൈ ചെയ്യണം നന്നായിട്ട്. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ എനിക്ക് ചെയ്യുന്ന മേക്കപ്പാണ്. എനിക്ക് makeup ചെയ്യാനോ ഒന്നും അറിയില്ല. ഞാൻ സാധാരണ യൂസ് ചെയ്യുന്ന makeup ഐറ്റം മാത്രമാണിത്. അപ്പോൾ ഇത് മേലെ പെൻസിലുകൊണ്ട് വരയുന്നതാണ് കണ്ണിൻ്റെ മേ മുകൾ ഭാഗത്ത്. അതിനുശേഷം താഴെ ഹിമാലയൻ്റെ കാജലാണ് ഉപയോഗിക്കുന്നത്. സാധാരണയായി കാജൽ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ ഇന്ന് സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് മാത്രമാണ് ഫൗണ്ടേഷൻ ഇടുന്നത്. അല്ലെങ്കിൽ പൗഡർ ഈ കാജൽ മാത്രം ഇട്ട് ഒരു പൊട്ടും തൊട്ട് കുങ്കുമം തൊട്ട് ഇങ്ങ് പോരും. അപ്പോൾ അടുത്തത് ലിപ് ബാമാണ് ഇടുന്നത്. ലിപ് ബാം ഇട്ട് ഇങ്ങനെ ചെയ്യാൻ എന്ത് സുഖം അല്ലേ? ഹാ ഹാ ഹാ. അതിനുശേഷം നമ്മുടെ ലിപ്സ്റ്റിക്ക്, ലൈറ്റ് ഷെയ്ഡ് ലിപ്സ്റ്റിക്ക് അതും അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതും അങ്ങനെ ചെയ്യുന്നില്ലേ? ചെയ്തില്ലല്ലേ ചേച്ചി? അപ്പോൾ മുടി സെറ്റായിട്ടുണ്ട്. മുടിയും ഇങ്ങനെയാണ് ഇട്ടത്. എങ്ങനെയുണ്ടാ ഔട്ട്ലുക്ക്? ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ like ചെയ്യാനും subscribe ചെയ്യാനും മറക്കല്ലേ. Bye bye.